അവൻ പരീക്ഷിക്കപ്പെട്ടവനാണ്, സഹിച്ചവനാണ്. സോ എന്താ ഗുണം? നിന്റെ പരീക്ഷയിൽ, നിന്റെ സഹനത്തിൽ നിന്നെ സഹായിക്കാൻ പറ്റും. ആമേൻ പറ, ആമേൻ, ആമേൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദര, നീ വിശ്വസിക്കണം, നീ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥ അവന് നന്നായി മനസ്സിലാകും.
ആമേൻ. ആമേൻ. ആമേൻ.
എൻ്റെ സഹോദരി, നീ വിശ്വസിക്കണം, നിന്റെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, അതവന് മനസ്സിലാക്കാനും നിന്നെ സഹായിക്കാനും അവന് പറ്റും. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതാണ് യേശുവിന്റെ പ്രത്യേകത. വീണ്ടും ഒരൊറ്റ വചനം കൂടെ വായിച്ചേ, ഹെബ്രായ ലേഖനം അഞ്ചാം അധ്യായം രണ്ടാം തിരുവചനം.
അവൻ തന്നെ ബലഹീനനായതുകൊണ്ട്
ആ അവൻ തന്നെ ബലഹീനനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ അവന് കഴിയും.
അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ അവന് കഴിയും.
ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വേണ്ടത്ര സഹതാപത്തോടെ നിന്നോട് പെരുമാറും. നിന്നെ കുറ്റപ്പെടുത്തില്ലെന്ന്, നിന്നെ മാറ്റി നിർത്തത്തില്ല. നീ ഇന്ന് കടന്നു പോകുന്ന ഏതവസ്ഥയാണെങ്കിലും ഈശോയ്ക്ക് നിന്നെ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാൻ പറ്റും. നിന്നെ ഈശോ ഇങ്ങനെ ചേർത്ത് പിടിക്കും. ഹല്ലേലൂയാ.